Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട വയനാടിന്റെ കണ്ണീരൊപ്പാൻ നാട്ടുചന്തയൊരുക്കി പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാല. നാട്ടുചന്തയിലൂടെ വിറ്റഴിച്ച കാർഷിക വിളകൾക്ക് ലഭിച്ച മുഴുവൻ തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി.
പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിനായി സ്നേഹത്തിന്റെ നാട്ടുചന്ത ഒരുക്കിയത്. കർഷകർ തങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ നാട്ടുചന്തയിലൂടെ വിറ്റഴിച്ച് അതുവഴി ലഭിച്ച മുഴുവൻ തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. നെല്ല്, അരി, തേങ്ങ, കൂമ്പ്, കാമ്പ്, നാടൻ പച്ചക്കറികൾ, നാടൻ തേൻ, വിവിധ ചെറുകിട യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം വിൽപ്പനയ്ക്ക് എത്തി. ഇതിനു പുറമെ വനിതാവേദിയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്ന് നിർമ്മിച്ച വിവിധയിനം പലഹാരങ്ങളും അടപ്രഥമൻ, പുഴുക്ക് എന്നിവയും പലഹാരക്കടയിലൂടെ വനിതകൾ വിൽപ്പന നടത്തി. യുവജനവേദിയുടെ നേതൃത്വത്തിൽ തട്ടുകടയിൽ മസാല ദോശയും തട്ടുദോശയും മുട്ട ഓംലെറ്റും വിറ്റഴിച്ചു. ബാലവേദിയുടെ നേതൃത്വത്തിൽ കുട്ടികൾ കുട്ടിച്ചന്തയിൽ ചുക്കുകാപ്പി നൽകി. നാട്ടുചന്തയുടെ ഉദ്ഘാടനം തുറമുഖം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കർഷകനായ എം സി രാഘവന് പലഹാര കിറ്റ് നൽകിക്കൊണ്ട് നിർവഹിച്ചത്. ചടങ്ങിൽ വാർഡ് മെമ്പർ കെ വിമല അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അജീഷ് പിണറായി, സഹകരണ milk society secretary C V Sumajan, വായനശാല secretary advocate V Pradeepan, K P Ramakrishnan എന്നിവർ സംസാരിച്ചു. വായനശാല നടത്തിയ വിവിധ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ മന്ത്രി വിതരണം ചെയ്തു. സമാപന സമ്മേളനത്തിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ ലൈബ്രറി കൗൺസിൽ നിർമ്മിക്കുന്ന വീടുകൾക്കുള്ള വായനശാലയുടെ ധനസമാഹരണം വായനശാല പ്രവർത്തകരിൽ നിന്നും ഏറ്റുവാങ്ങി. ഡിവൈഎഫ്ഐ നിർമ്മിക്കുന്ന വീടുകൾക്കുള്ള സഹായം ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളിൽ നിന്നും ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് റിജിൻ ഏറ്റുവാങ്ങി. ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളും രാത്രി ഭക്ഷണം നാട്ടുചന്തയിൽ നിന്നും കഴിച്ചുകൊണ്ടും ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചുകൊണ്ടും വായനശാല നടത്തിയ ഈ കൂട്ടായ്മയിലൂടെ വയനാടിന്റെ കണ്ണീരൊപ്പാൻ ഒത്തുചേർന്നു.